ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ, പ്രത്യേകിച്ചും I T മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഏറ്റവും വലിയ സ്വപ്നഭൂമിയായിരുന്നു കാലങ്ങളായി അമേരിക്ക. മികച്ച ജീവിത സാഹചര്യങ്ങൾ, ഉയർന്ന ശമ്പളം, ആഗോളതലത്തിൽ ശ്രദ്ധേയമായ തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം ഈ ആകർഷണത്തിന് കാരണമായിരുന്നു. എന്നാൽ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം H one B visa ഫീസിൽ വരുത്തിയ കുത്തനെയുള്ള വർധനവ് ഈ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. എച്ച് വൺ ബി വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള ചെലവ് അയ്യായിരത്തിൽ നിന്നും പതിനായിരം, അതായത് ഒരു ലക്ഷം ഡോളറായി വർദ്ധിപ്പിച്ചത് ആഗോള തൊഴിൽ വിപണിയിൽ ഒരു ഞെട്ടലുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് പ്രാബല്യത്തിൽ വന്ന ഈ നിയമം ഇന്ത്യൻ പ്രൊഫഷണലുകളെ മാത്രമല്ല, അവരെ ആശ്രയിക്കുന്ന അമേരിക്കൻ ടെക് വ്യവസായത്തെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വിദേശ പ്രൊഫഷണലുകളെ സ്പോൺസർ ചെയ്യുന്ന ആമസോൺ, മൈക്രോസോഫ്റ്റ്, മെറ്റ, ആപ്പിൾ തുടങ്ങിയ പ്രമുഖ ടെക് ഭീമന്മാരാണ് ഈ ഫീസ് വർധനയുടെ കനത്ത സാമ്പത്തിക ഭാരം പേറേണ്ടി വരിക. ഓരോ പുതിയ വിദേശ തൊഴിലാളികൾക്കും ഒരു ലക്ഷം ഡോളർ ചെലവഴിക്കേണ്ടി വരുന്നത് കമ്പനികളുടെ റിക്രൂട്ട്മെന്റ് ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കും. ഈ ഭാരം കാരണം വിദേശ പ്രൊഫഷണലുകളെ യു എസിലേക്ക് കൊണ്ടുവരുന്നത് നിയന്ത്രിക്കാൻ കമ്പനികൾ നിർബന്ധിതരാകും. നിലവിലെ എച്ച് വൺ ബി വിസ ഉടമകളെ പുതിയ ഫീസ് ബാധിക്കില്ല എന്നത് മാത്രമാണ് കമ്പനികൾക്കുള്ള ഏക ആശ്വാസം. ട്രംപ് ഭരണകൂടം ഈ നടപടിയെ ന്യായീകരിക്കുന്നത് അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ്. I T കമ്പനികളുമായുള്ള കൂടിയാലോചിച്ച ശേഷമാണ് ഈ തീരുമാനമെടുത്തതെന്നും സർക്കാർ വാദിക്കുന്നു. ഈ ഫീസ് വർധന ട്രംപിന്റെ വിശാലമായ കുടിയേറ്റ വിരുദ്ധ നയങ്ങളുടെ ഭാഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായി വിദേശ തൊഴിലാളികളെ നിയന്ത്രിക്കാനും അമേരിക്കക്കാർക്ക് പ്രാധാന്യം നൽകാനും ഈ നയം ലക്ഷ്യമിടുന്നു. എന്നാൽ ഈ നയങ്ങൾ ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ പ്രൊഫഷണലുകളുടെ സ്വപ്നങ്ങളെ തകർക്കുകയും അമേരിക്കൻ ടെക് വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുകയും ചെയ്യുമെന്ന ആശങ്ക വിദഗ്ധർ പങ്കുവെക്കുന്നുമുണ്ട്. അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് വിലക്കേറിയപ്പോൾ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് പുതിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് ജർമ്മനി ആഗോള തൊഴിൽ വിപണിയിൽ ഒരു ശക്തമായ ബദലായി ഉയർന്നു വന്നു. യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ജർമ്മനിയുടെ ഉദാരമായ കുടിയേറ്റ നയങ്ങളും കുറഞ്ഞ വിസ ചെലവുകളുമാണ് ഈ മാറ്റത്തിന്റെ പ്രധാന കാരണം. അമേരിക്കയുമായി താരതമ്യം ചെയ്യുമ്പോൾ ജർമ്മനിയിലെ വിസ വ്യവസ്ഥകൾ ലളിതവും ചെലവ് കുറഞ്ഞതുമാണ്. ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളെ രാജ്യത്തേക്ക് ആകർഷിക്കാനും നിലനിർത്താനും ലക്ഷ്യമിടുന്നതാണ് ജർമ്മനിയുടെ സമീപനം. ജർമ്മനിയിൽ അതിവൈദഗ്ധ്യം ആവശ്യമുള്ള മേഖലകളിൽ തൊഴിലാളികളുടെ വലിയ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, ആരോഗ്യം, I T തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ ഈ ക്ഷാമം പരിഹരിക്കുന്നതിനായി രാജ്യം വിദേശ തൊഴിലാളികളെ സജീവമായി ക്ഷണിക്കുന്നു. ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ ഉയർന്ന തൊഴിൽ വൈദഗ്ധ്യം ജർമ്മനി വിപണിയിൽ വലിയ സ്വീകാര്യത നേടുന്നുമുണ്ട്. ഇന്ത്യയിലെ ജർമ്മൻ അംബാസഡർ ഡോക്ടർ ഫിലിപ്പ് അക്കാർമൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ജർമ്മനിയിലുള്ള ഇന്ത്യക്കാർ പലപ്പോഴും ജർമ്മൻ തൊഴിലാളികളെക്കാൾ കൂടുതൽ വരുമാനം നേടുന്നുണ്ട്. ഇത് ഇന്ത്യക്കാർക്ക് ജർമ്മനി നൽകുന്ന അവസരങ്ങളുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. യൂറോപ്യൻ യൂണിയൻ അല്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആകർഷിക്കാൻ ജർമ്മനി നടപ്പാക്കിയ ബ്ലൂ കാർഡ് പദ്ധതി ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ഒരു അനുഗ്രഹമാണ്. അമേരിക്കൻ എച്ച് വൺ ബി വിസയ്ക്ക് ഒരു ലക്ഷം ഡോളർ ചെലവ് വരുമ്പോൾ ജർമ്മനിയിലെ ബ്ലൂ കാർഡ് ഫീസിന് ഏതാനും ആയിരം യൂറോ മാത്രമാണ് ചെലവ് വരുന്നത്.
ശമ്പള, വിദ്യാഭ്യാസ യോഗ്യതകൾ പാലിക്കുന്നവർക്ക് ഈ കാർഡ് എളുപ്പത്തിൽ നേടാനും സാധിക്കും. ബ്ലൂ കാർഡ് ഉടമകൾക്ക് ജർമ്മനിയിൽ താരതമ്യേന കുറഞ്ഞ സമയത്തിനുള്ളിൽ സ്ഥിരതാമസ പദവി ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് വിസ അനിശ്ചിതത്വത്തിൽ കഴിയുന്ന അമേരിക്കയിലെ പ്രൊഫഷണലുകൾക്ക് സുസ്ഥിരമായൊരു ജീവിതം ഉറപ്പാക്കുന്നു. അമേരിക്കൻ കുടിയേറ്റ നയങ്ങളിലെ ഈ മാറ്റം കേവലം വിസ ഫീസിലെ വർധനവ് മാത്രമല്ല, ആഗോളതലത്തിൽ കഴിവുള്ള തൊഴിലാളികളുടെ ഒഴുക്ക് ഏത് ദിശയിലേക്കാണെന്ന് തീരുമാനിക്കുന്ന ഒരു സുപ്രധാന രാഷ്ട്രീയ നീക്കം കൂടിയാണ്. എച്ച് വൺ ബി വിസയിൽ അമേരിക്ക ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ ലോകോത്തര നിലവാരമുള്ള പ്രൊഫഷണലുകളെ ജർമ്മനി, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ മറ്റ് വികസിത രാജ്യങ്ങളിലേക്ക് ആകർഷിക്കാൻ കാരണമാകുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് അമേരിക്ക സ്വന്തമായി സൃഷ്ടിക്കുന്നത്. ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റത്തിൽ ജർമ്മൻ ഭാഷ പരിജ്ഞാനം ഒരു നിർണായക ഘടകമാണ്. ജർമ്മൻ ഭാഷ വശമുള്ളവർക്ക് തൊഴിൽ കണ്ടെത്താനുള്ള നടപടികൾ എളുപ്പമാവുകയും ജർമ്മൻ സമൂഹവുമായി എളുപ്പത്തിൽ ഇഴകിച്ചേരാൻ സാധിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കിടയിൽ പുതിയൊരു ഭാഷ പഠിക്കാനുള്ള താല്പര്യത്തിന് വഴിയൊരുക്കുന്നു. അവരുടെ പ്രവർത്തന രീതികളെയും പുനർവിചിന്തനം ചെയ്യാനും പ്രേരിപ്പിക്കുന്നുണ്ട്. യു എസിലേക്കുള്ള പ്രൊഫഷണലുകളുടെ ഒഴുക്ക് കുറയുന്നതോടെ ഈ കമ്പനികൾക്ക് യൂറോപ്പിലോ മറ്റ് പ്രദേശങ്ങളിലോ തങ്ങളുടെ പ്രവർത്തനം വിപുലീകരിക്കേണ്ടി വരും. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉത്തരവ് അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ അവസരം നൽകുമെന്ന സർക്കാർ വാദങ്ങൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ഇത് പുതിയ അവസരങ്ങളുടെ വാതിലാണ് തുറന്നു കൊടുക്കുന്നത്. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ ഒരു വശത്ത് തടസ്സങ്ങൾ സൃഷ്ടിക്കുമ്പോൾ മറുവശത്ത് ജർമ്മനിയുടെ ഉദാരമായ നയങ്ങൾ പുതിയ ജീവിതവും തൊഴിലും തേടുന്നവർക്ക് സ്ഥിരതയുള്ള ഒരു ഓപ്ഷനായി മാറുകയാണ്. ഉയർന്ന വൈദഗ്ധ്യമുള്ള എഞ്ചിനീയർമാർക്കും I T പ്രൊഫഷണലുകൾക്കും ജർമ്മനി മികച്ച ശമ്പളവും സുരക്ഷിതമായ ഭാവിയും വാഗ്ദാനം ചെയ്യുന്നു. ഉയർന്ന ചെലവുകളും വിസ അനിശ്ചിതത്വവും കാരണം അമേരിക്കൻ സ്വപ്നത്തിൽ നിന്ന് പ്രൊഫഷണലുകൾ പിന്തിരിയുകയും ലളിതമായ വിസ വ്യവസ്ഥകളും സ്ഥിരമായ സാധ്യതകളുമുള്ള ജർമ്മനി പോലുള്ള രാജ്യങ്ങളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണിപ്പോൾ ആഗോള തൊഴിൽ വിപണിയിൽ കണ്ടുവരുന്നത്. ട്രംപ് ഭരണകൂടം H one B visa fees കുത്തനെ ഉയർത്തിയ നടപടി ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് വലിയ സാമ്പത്തിക ഭാരവും മാനസിക സമ്മർദ്ദവും നൽകിയിട്ടുമുണ്ട്. അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ നയം ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളെ അമേരിക്കൻ കമ്പനികൾക്ക് നഷ്ടപ്പെടുത്താൻ കാരണമാകും. ഈ രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ആകർഷകമായ തൊഴിൽ സാധ്യതകളും ഉദാരമായ കുടിയേറ്റ നയങ്ങളുമായി ജർമ്മനി ഒരു പ്രമുഖ തൊഴിൽ കേന്ദ്രമായി ഉയർന്നു വരുന്നത് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് പുതിയ പ്രതീക്ഷ നൽകുന്നു. അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഈ നയങ്ങൾ കേവലം ഒരു വിസ ഫീസ് വർധനവ് എന്നതിലുപരി ആഗോളതലത്തിലെ പ്രൊഫഷണൽ കുടിയേറ്റത്തിന്റെ ദിശ മാറ്റിയെഴുതുന്ന ഒരു നിർണായക നീക്കമായി കണക്കാക്കാം.